ഇന്ത്യ മുന്നണിയിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഇടതുപക്ഷത്തെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ ചർച്ചയ്ക്കുള്ള സന്നദ്ധത അറിയിച്ചു. കേരളം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് നേതാക്കൾ ഇടതംഗങ്ങൾക്കായി പ്രചാരണത്തിനെത്തും. ആർ രാധാകൃഷ്ണൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. ആർ കെ, കഴിഞ്ഞ ദിവസം ന്യായ് യാത്രയുടെ സമാപനം മഹാറാലിയിൽ ഇടത് നേതാക്കളുണ്ടായില്ല. സി പി ഐയുടെയും സി പി എമ്മിന്റെയും നേതാക്കൾ പങ്കെടുത്തില്ല. മുമ്പ് ജമ്മു കാശ്മീരിൽ ഭാരത് ജോഡോ ന്യായ ഭാരത് ജോഡോ യാത്രയുടെ സമാപനത്തിൽ സി പി ഐ പങ്കെടുത്തതുമാണ്. കേരളത്തിലെ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ഒപ്പം കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വം അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാമെന്നാണോ ഇന്ത്യ മുന്നണി നേതൃത്വത്തിന്റെ കോൺഗ്രസിന്റെ പ്രതീക്ഷ?
ഈ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് മേൽ കനത്ത സമ്മർദ്ദം പശ്ചിമ ബംഗാളിൽ നിന്നുള്ള കോൺഗ്രസിന്റെ നേതൃത്വം പുലർത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണ ജയിച്ച ആദിർ രഞ്ജൻ ചൗധരിയുടെ സീറ്റിലടക്കം വിജയിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഒരു പിന്തുണ അത് അനിവാര്യമാണ്. പശ്ചിമ ബംഗാളിൽ ഇവർ സഖ്യമായിട്ടാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് ഈ സഖ്യത്തിന്റെ സാധ്യതകളെ ബാധിക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മറ്റ് ചില സംസ്ഥാന ഘടകങ്ങളുടെ അഭിപ്രായം. ബീഹാറിൽ നിന്നുള്ള ബീഹാറിൽ നിന്നും സമാനമായിട്ടുള്ള ഒരു അഭിപ്രായം അറിയിച്ചു ദേശീയ നേതൃത്വത്തെ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ ഇടപെടൽ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇടതുപക്ഷവുമായി ഏതെങ്കിലും വിധത്തിൽ ഒരു പ്രശ്നത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏറ്റുമുട്ടലിനോ അല്ല ശ്രമിക്കുന്നത്. മറിച്ച് ബി ജെ പിയെ തടയുന്നതിന്റെ ഭാഗമായിട്ട് അവരൊരു പ്രധാന ശക്തി അല്ല എന്ന് വരുത്തുന്ന വിധത്തിലുള്ള പ്രചരണ പരിപാടികളാണ് കേരളത്തിൽ ഉള്ളത് എന്നതടക്കമുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ കോൺഗ്രസ് ദേശീയ നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്.
ശരി
ഇതിൽ കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വം ഉൾപ്പെടെയുള്ള, രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ മത്സരം ഉൾപ്പെടെയുള്ളവയെ അങ്ങനെ വിലയിരുത്തിയാൽ മതി എന്ന് ആണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം ഇപ്പോൾ നിലപാട് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് ഇടതുപക്ഷത്തെ അറിയിക്കും. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മല്ലികാർജുൻ ഖാർഗെ സീതാറാം യെച്ചൂരിയെ ഈ വിഷയം ഫോണിൽ വിളിച്ച് ഇന്ന് തന്നെ സംസാരിക്കും എന്നുള്ളതാണ്. എല്ലായിടങ്ങളിലും ഒരുമിച്ച് നിൽക്കാനും ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെക്കാനും വേണ്ടിയിട്ടുള്ള ഇടപെടലായിരിക്കും കോൺഗ്രസ് ആവശ്യപ്പെടുക. മാത്രമല്ല, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ദേശീയ നേതാക്കന്മാർ ഇടതുപക്ഷം ആവശ്യപ്പെടുന്നതനുസരിച്ച് അവരുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ അത് രാഹുൽ ഗാന്ധി അടക്കം എത്തും എന്ന ഒരു നിലപാടും കോൺഗ്രസ് ദേശീയ നേതൃത്വം ഇടതുപക്ഷത്തെ അറിയിക്കും. അങ്ങനെ ഇടതുപക്ഷത്തെ അനുനയിപ്പിക്കാനായിട്ടുള്ള ശ്രമമാണ് കോൺഗ്രസ് ഇപ്പോൾ നടത്തുന്നത്. ചിലയിടങ്ങളിൽ ഒരുപക്ഷെ ഈ ഇടതുപക്ഷം വലിയ ശക്തി അല്ലെങ്കിലും ചില വോട്ട് സ്വാധീനം രാജസ്ഥാന്റെയും ബീഹാറിന്റെയും പശ്ചിമ ബംഗാളിന്റെ എല്ലാ മേഖലകളിലും ത്രിപുര അടക്കമുള്ള സ്ഥലങ്ങളിലും ഒക്കെ ഉണ്ട്.
ശരി
അതുകൊണ്ട് ഇത് കോൺഗ്രസ് മനസ്സിലാക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഇടപെടൽ.
ശരി കേരളത്തിലുണ്ടായിരിക്കുന്ന ഇടത് പാർട്ടികളും കോൺഗ്രസും തമ്മിലുള്ള വിടവ് അത് ദേശീയതലത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രതിഫലിക്കാതിരിക്കുവാൻ വേണ്ടിയുള്ള മുൻകരുതൽ നീക്കമാണ് നടക്കുന്നത്. ഇന്ത്യ മുന്നണിയിൽ നിന്ന് ഉണ്ടാകുന്ന സമ്മർദ്ദം അത് കണക്കിലെടുത്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ ഇടതു പാർട്ടി നേതാക്കളുമായി സംസാരിക്കുമെന്നതാണ് ആർ കെ നൽകുന്ന വിവരം.